കൊടും ക്രിമിനൽ govindachamiയുടെ പേര് ഉപയോഗിച്ച് വർഗീയ മുതലെടുപ്പിന് സംഘപരിവാർ മാധ്യമം janam ശ്രമിച്ചിരിക്കുകയാണ്. jail ചാടിയതും പിടിയിലായതുമായുള്ള വാർത്തകളിലെല്ലാം എല്ലാ മാധ്യമങ്ങളും govindachami എന്ന പേര് ഉപയോഗിച്ചപ്പോൾ ചാർലി തോമസ് എന്നാണ് സംഘപരിവാർ മാധ്യമമായ ജനം TV നൽകിയിട്ടുണ്ടായിരുന്നത്. കൃത്യമായ വർഗീയ മുതലെടുപ്പിന് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. govindachami എന്ന ചാർലി തോമസ് jail ചാടി, ചാർലി തോമസിനെ തേടി പരക്കം പാഞ്ഞ് കേരള പോലീസ്, ചാർലി തോമസ് പിടിയിൽ, ചാർലി തോമസ് കിണറ്റിൽ കോരിയെടുത്ത് പോലീസ് തുടങ്ങിയ തലക്കെട്ടുകളാണ് ജനം TV നൽകിയിട്ടുണ്ടായിരുന്നത്. കുറ്റവാളിയുടെ പേര് നോക്കി പ്രസ്തുത മതത്തെയും വിശ്വാസികളെയും വിചാരണ ചെയ്യുക എന്നുള്ള സ്ഥിരം സംഘപരിവാർ തന്ത്രമാണ് govindachamiയിലും പയറ്റിയിരിക്കുന്നത്. ഈ പേരിലൂടെ ക്രിസ്ത്യൻ മതത്തെയും ക്രിസ്ത്യാനികളെയും ക്രൂശിക്കുക തന്നെയാണ് ജനം ടിവിയുടെ ലക്ഷ്യം തന്നെ. കുറ്റകൃത്യങ്ങൾ ചെയ്തവർ ന്യൂനപക്ഷങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള വിചാരണ സംഘപരിവാറിന്റെയും അവർക്ക് കുഴലൂതുന്ന മാധ്യമങ്ങളുടെയും ഒരു സ്ഥിരം രീതിയാണ്. അതാണ് govindachamiയിലും നാം കാണുന്നത്. അതേസമയം govindachami പിടിയിലായ വാർത്ത ന്യൂസ് ചാനലുകൾ ആഘോഷമാക്കുകയായിരുന്നു. മാതൃഭൂമി ന്യൂസ് ലൈവ് വിഷ്വൽ പുറത്തുവിട്ടതോടെ മറ്റു ന്യൂസ് ചാനലുകളും വാർത്തയുമായി കളം നിറയുകയായിരുന്നു. അതിനിടെ ജനം TV കൊടും കുറ്റവാളിയുടെ പേര് നൽകിയതിലെ വർഗീയത തുറന്നു കാട്ടിയത് കൈരളി TV ആയിരുന്നു. അവരുടെ ഒരു ഇടപെടൽ സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ചർച്ചയാവുകയായിരുന്നു. jail ചാടിയ ബലാത്സംഗ കൊലപാതക കേസ് പ്രതി govindachami എന്ന ചാർലി തോമസ് പിടിയിലായതായാണ് റിപ്പോർട്ട് എന്നായിരുന്നു ജനം TV വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ കെട്ടിടത്തിലെ കിണറ്റിൽ നിന്നാണ് govindachamiയെ പിടികൂടിയത്. ജയിലിന് പുറത്തുള്ള CCTV ക്യാമറയിൽ നിന്നും govindachamiയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ കൊടും ക്രിമിനൽ govindachamiയുടെ പേരുപയോഗിച്ച് വർഗീയ മുതലെടുപ്പിന് സംഘപരിവാർ മാധ്യമം എന്ന രീതിയിൽ കൈരളി ടിവിയും ഇടപെടുകയായിരുന്നു. jail ചാടിയതും പിടിയിലായതുമായുള്ള വാർത്തകളിൽ എല്ലാ മാധ്യമങ്ങളും govindachami എന്ന് ഉപയോഗിച്ചപ്പോൾ ചാർലി തോമസ് എന്നാണ് സംഘപരിവാർ മാധ്യമമായ ജനം TV നൽകിയത് തന്നെ. കൃത്യമായ വർഗീയ മുതലെടുപ്പ് തന്നെയായിരുന്നു ലക്ഷ്യം. കുറ്റവാളിയുടെ പേര് നോക്കി പ്രസ്തുത മതത്തെയും വിശ്വാസികളെയും വിചാരണ ചെയ്യുക എന്നുള്ള സ്ഥിരം സംഘപരിവാർ തന്ത്രം തന്നെയാണ് govindachamiയിലും പയറ്റിയത്. govindachami jail ചാടിയതോ ചാടിച്ചതോ എന്നുള്ള ചോദ്യം ഉയർത്തിയതും jail ഉപദേശക സമിതിയെ ഉൾപ്പെടെ സംശയമുനയിലേക്ക് നിർത്തിയതുമായിരുന്നു K സുരേന്ദ്രന്റെ പ്രതികരണം. ഇതിന് മറുപടിയുമായി CPM നേതാവും jail ഉപദേശക സമിതി അംഗവുമായ P ജയരാജനും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സെൻട്രൽ jail ഉപദേശക സമിതി അനൗദ്യോഗിക അംഗങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ മനോനിലയാണ് വ്യക്തമാക്കുന്നത് എന്നായിരുന്നു P ജയരാജന്റെ പ്രതികരണം. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയും കുതിരവട്ടവും തമ്മിലുള്ള ദൂരം വളരെ ചെറുതാണ്. അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കാൻ BJP പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും P Jayarajan പരിഹസിച്ചിട്ടുണ്ടായിരുന്നു.